بسم الله الرحمن الرحيم.
إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكتاب كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. ولو أن أهل القرى آمنوا واتقوا لفتحنا عليهم بركات من السماء والأرض ولكن كذبوا فأخذناهم بما كانوا يكسبون. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളുമെല്ലാം കൃത്യമായി പാലിച്ചും സൂക്ഷിച്ചും നാം ഓരോരുത്തരും ജീവിക്കണമേ എന്ന് വസിയത്ത് ചെയ്യുന്നു, ഉപദേശിക്കുന്നു.
അള്ളാഹുവിന്റെ നിയമങ്ങളെ സൂക്ഷിച്ചും പരലോകത്തെ ഭയപ്പെട്ടും ജീവിക്കുന്ന സജ്ജനങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഏതൊരു മനുഷ്യനും ജീവിക്കുന്ന അവന്റെ നാടുമായി ഒരു ബന്ധമുണ്ടാകും. ജീവിക്കുന്ന നാടിന്റെ ചുറ്റുപാടും അവസ്ഥയും അനുസരിച്ച് അവന്റെ സ്വഭാവങ്ങളിലും മൂല്യങ്ങളിലും വസ്ത്രധാരണങ്ങളിലുമൊക്കെ അതിൻ്റെ സ്വാധീനം പ്രകടമായിരിക്കും. നമ്മുടെ നാട്ടിലെ വസ്ത്രധാരണ രീതിയും പടിഞ്ഞാറൻ രാജ്യങ്ങളിലെ വസ്ത്രധാരണ രീതികളും ഒക്കെ പരിശോധിച്ചാൽ നമുക്കത് പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യും. ഓരോരുത്തർക്കും അഥവാ നമ്മൾ ഓരോരുത്തർക്കും നമ്മുടെ നാടിനോടുള്ള ഒരു സ്നേഹം എന്ന് പറയുന്നത് അത് പ്രകൃതിപരമായി ഉണ്ടാകുന്ന ഒന്നാണ്. അപ്പം നമ്മുടെ വീടും നമ്മുടെ ചുറ്റുപാടും നമ്മുടെ പ്രദേശവും അതിനേക്കാൾ എത്രയോ നല്ല സ്ഥലങ്ങൾ നമ്മൾ സന്ദർശിച്ചാലും പോയാലും നമ്മുടെ മനസ്സിനിഷ്ടം എപ്പോഴും നാം ജനിച്ച നാടിനോട് തന്നെയായിരിക്കും. നമ്മുടെ നാടിൻ്റെ സംരക്ഷണവും അതുപോലെ അതിൻ്റെ പുരോഗതിക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളും ഒരു വിശ്വാസിയിൽ നിന്ന്, ഒരു മുസ്ലിമിൽ നിന്ന് ഉണ്ടാകണം എന്ന് ഇസ്ലാം ആവശ്യപ്പെടുന്നുണ്ട്. നാം ജനിച്ചു വീണ നമ്മുടെ രാജ്യത്തോടുള്ള സ്നേഹം എന്ന് പറയുന്നത് നമ്മളോടുള്ള അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തോടുള്ള സ്നേഹം പോലെയാണ്. ഒരാളെ അയാൾ ജനിച്ച നാട്ടിൽ നിന്ന് പുറത്താക്കുക എന്ന് പറഞ്ഞാൽ അയാളെ അയാളുടെ ജീവിതത്തിൽ നിന്ന് തന്നെ പുറത്താക്കുന്നതിന് തുല്യമാണെന്നാണ്. പരിശുദ്ധ ഖുർആനിൽ മുനാഫിക്കുകളെ പറ്റിയുള്ള ഒരുപാട് പരാമർശങ്ങളുണ്ട്. അതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പറഞ്ഞ കാര്യങ്ങളെ ചേർത്ത് സൂചിപ്പിക്കുന്ന മുനാഫിക്കുകളെ പറ്റിയുള്ള ഒരു പരാമർശം വിശുദ്ധ ഖുർആനിൽ നമുക്കിങ്ങനെ കാണാം. വലൗ അന്നാ കതബ്നാ അലൈഹിം അൻ ഇഖ്തുലൂ അൻഫുസകും അവ ഇഖ്റുജൂ മിൻ ദിയാരികും മാ ഫഅലൂഹു ഇല്ലാ ഖലീലും മിൻഹും. മുനാഫിക്കുകളുടെ സ്വഭാവവും അവരുടെ അവസ്ഥകളും വെച്ചിട്ട് അള്ളാഹു അവരോട് പറയുകയാണ്, നാം അവർക്ക് നിയമമാക്കിയിരുന്നെങ്കിൽ അവർ അവരുടെ ജീവൻ സ്വയം ബലിയർപ്പിക്കണമെന്നും അവരവരുടെ വീടുകളിൽ നിന്ന് പുറത്തു പോകണമെന്നും. കണ്ടോ, ജീവനെയും നാടിനെയും ചേർത്ത് പറഞ്ഞു. അപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മൾ പുറത്തു പോവാന്ന് പറഞ്ഞാൽ സ്വന്തം ജീവൻ പോകുന്നത് പോലെയാണ് നമുക്ക് തോന്നാന്നാണ്. അപ്പൊ അവരത് പ്രവർത്തിക്കുമായിരുന്നില്ല. അത് മുനാഫിക്കുകളെ സംബന്ധിച്ചുള്ള പ്രത്യേകമായ ഒരു പരാമർശമാണത്. സലഫി സലഫ് പണ്ഡിതനായ മുൻഗാമിയായ ഇമാം അൽ അസ്മഇ റഹ്മഹുല്ല പറയുന്നുണ്ട്, അദ്ദേഹം രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ പറയുന്നുണ്ട്, വൽ ഇൻസാനു ഇലാ വതനിഹി വ ഇൻ കാന ഗൈറുഹു അക്സറ നഫ്അൻ. അതായത് ഒരു മനുഷ്യന് അവന്റെ നാടിനോട് അങ്ങേയറ്റം സ്നേഹമുണ്ടാകും, അവന് മറ്റ് നാടുകളിലാണ് കൂടുതൽ ഖൈർ അവന് ലഭിക്കുന്നതെങ്കിൽ പോലും. അപ്പൊ നമ്മുടെ ജീവിതത്തിന് ആവശ്യമായ ഒരുപാട് ഖൈറുകൾ നമുക്ക് കിട്ടുന്നത് ഇവിടെ നിന്നാണ്. പക്ഷെ അതിനേക്കാൾ ഏറെ സ്നേഹം നമുക്ക് നമ്മുടെ നാടിനോടാണ്. ഹിജറ ഇരുന്നൂറ്റി പതിനാറിൽ മരണപ്പെട്ടു പോയ മുൻഗാമിയായ ഇമാം ഇമാം അസ്മഇ റഹ്മഹുല്ല പറഞ്ഞൊരു വാക്കാണത്. സ്വന്തം നാടിനോട് ഏറ്റവും സ്നേഹം കാണിച്ച വ്യക്തി ആരാന്ന് വെച്ചാൽ അത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആണ്. പല ചരിത്രങ്ങളിലൂടെയും നമുക്കത് കാണാൻ സാധിക്കും. നുബുവത്ത് ലഭിച്ച സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും കൂട്ടി ഖദീജ ബീവി റളിയല്ലാഹു അൻഹ തന്റെ ബന്ധത്തിൽപ്പെട്ട വറഖത്ത് ബിൻ നൗഫൽ എന്ന പുരോഹിതന്റെ അടുത്തേക്ക് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ടുപോവുകയാണ്. ആദ്യമായി വഹി കിട്ടിയപ്പോ എന്താണതിന്റെ നിജസ്ഥിതി എന്നറിയാൻ വേണ്ടി വേദത്തിൽ അറിവുള്ള വറഖത്ത് ബിൻ നൗഫലിന്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ അദ്ദേഹം പല കാര്യങ്ങളും പറയുകയാണ്. ആ പറഞ്ഞ കൂട്ടത്തിൽ അവസാനം വറഖത്ത് ബിൻ നൗഫൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും ഖദീജ ബീവി റളിയല്ലാഹു അൻഹയോടും പറഞ്ഞ ഇതാണ്, ലൈതനി അകൂനു ഹയ്യൻ ഇദ് യുഖ്രിജുക ഖൗമുക്. നിന്നെ നിന്റെ നാട്ടിൽ നിന്ന് നിന്റെ നാട്ടുകാർ പുറത്താക്കുന്ന സമയത്ത് ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ തടുക്കാൻ ഞാൻ ഉണ്ടാകും എന്ന് പറഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത്ഭുതത്തോടു കൂടി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. എന്നെ നെഞ്ചേറ്റിയ എൻ്റെ മക്കക്കാർ, എന്നെ അത്രയേറെ സ്നേഹിക്കുന്ന, എന്നെ വാത്സല്യത്തോടു കൂടി കാണുന്ന എൻ്റെ നാട്ടുകാർ, അവ മുഖ്രിജിയഹും, അവരെന്നെ എൻ്റെ നാട്ടിൽ നിന്ന് പുറത്താക്കുമെന്നാണോ നിങ്ങൾ പറയുന്നത് എന്ന് അത്ഭുതത്തോടു കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ട്. രണ്ട് കാരണങ്ങളാണ്. അതിലൊന്ന് പ്രവാചകന് ജന്മനാടിനോടുള്ള ഒരു സ്നേഹമാണ് അതിൽ പ്രതിഫലിക്കുന്നത്. അങ്ങനെ നുബുവത്ത് കിട്ടി, ദഅവത്ത് ആരംഭിച്ചു. പതിമൂന്ന് കൊല്ലക്കാലം മക്കയിൽ താമസിച്ച് നിവർത്തിയില്ലാതെ മദീനയിലേക്ക് ഹിജറ പോകുന്ന സമയത്ത് മക്കയുടെ അതിർത്തികൾ വിട്ടുകിടക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, വല്ലാഹി ഇന്നക ലഖൈറുൽ അർളി, വല്ലാഹി ഇന്നക ലഖൈറു അർളില്ലാ, അല്ലാഹുവാണേ മക്ക എന്ന ഭൂമിയെ നീ ഭൂമിയിൽ ഏറ്റവും ഉന്നതമായ നാടാണ്. വഅഹബ്ബു അർളില്ലാ, അല്ലാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട നാടാണ്. വലൗ അന്നീ ഉഖ്രിജ്തു മിൻകി മാ ഖറജ്തു, എന്നെ ഈ നാട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഒരിക്കലും ഈ നാട്ടിൽ നിന്ന് പുറത്തു പോകില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് ഹിജറ പോയത്. സഹോദരങ്ങളെ, നമ്മൾ നമ്മുടെ ജന്മനാട്ടിൽ ജീവിക്കുമ്പോൾ കേവലം ഒരു ജീവിതമല്ല നമുക്ക് വേണ്ടത്, മറിച്ച് നമുക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. നമ്മുടെ നാട്ടിൽ നന്മയുണ്ടായാൽ അതിൻ്റെ ഗുണഫലങ്ങളും തിന്മയുണ്ടായാൽ അതിൻ്റെ പ്രയാസങ്ങളും നാം നമ്മുടെ നാടുകളിൽ അനുഭവിക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഉപമ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. സമൂഹത്തോട് നമുക്ക് എത്രമാത്രം പ്രതിബദ്ധതയുണ്ടായിരിക്കണം. നമ്മൾ നമ്മുടെ കാര്യം മാത്രം അങ്ങനെ നോക്കി നടന്നാൽ മതിയോ? അങ്ങനെയല്ല. നമുക്കെല്ലാം മനസ്സിലാകുന്ന ഒരു ഉപമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തരികയാണ്. ഒരു കപ്പൽ, കുറെ പേരതിൽ കയറി, അതിൻ്റെ മുകളിലും താഴെയും രണ്ട് തട്ടുകളിലായി ആളുകളുണ്ട്. താഴെ തട്ടിൽ, മുകൾ തട്ടിൽ. ആര് താഴെ തട്ടിൽ നിൽക്കണം, ആര് മുകൾ തട്ടിലേക്ക് പോകണം എന്ന കാര്യത്തിൽ ആ കപ്പൽ യാത്രികർ നറുക്കിട്ട് തീരുമാനിച്ചു. അങ്ങനെ ശുദ്ധവെള്ളം കുടിക്കാനുള്ളത് മുകൾ തട്ടിലാണ്. അപ്പൊ താഴെയുള്ള ആളുകൾ ഇടക്കിടക്ക് അവിടെ പോയി വെള്ളം എടുക്കും. അങ്ങനെ ഇരിക്കെ കൂട്ടത്തിൽ ചില ആളുകൾ പറഞ്ഞു, ലൗ അന ഖറ ലൗ അന്നാ ഖറഖ്നാ ഫീ നസീബിനാ ഖർഖൻ വലം നുഅ്ദി മൻ ഫൗഖനാ. നമ്മൾ ഇങ്ങനെ ഇടങ്ങേറായിട്ട് മുകളിലേക്ക് പോണോ? നമ്മൾ ഈ സഞ്ചരിക്കുന്ന ഈ കപ്പലിന്റെ അടിയിൽ ഒരു ദ്വാരമുണ്ടാക്കി അതിനൊരു ഓട്ടയുണ്ടാക്കിയാൽ ഈ താഴം തന്നെ നമുക്ക് വെള്ളം എടുക്കാമല്ലോ, വെറുതെ മുകളിലുള്ളവരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് ചില ആളുകൾ പറഞ്ഞു. അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫഇൻ യത്റുകൂഹും വമാ ഹലഖൂ ജമീഅ. അവരീ പണിയെടുക്കുന്നത് നിങ്ങൾ മുകൾ തട്ടിലിരിക്കുന്ന ആളുകൾ അറിഞ്ഞിട്ട് നിങ്ങൾ മിണ്ടാതിരുന്നാൽ എന്ത് സംഭവിക്കും? അവരും നശിക്കും, നിങ്ങളും നശിക്കും, അല്ലെ? അവരും നശിക്കും, നിങ്ങളും നശിക്കും. വഇൻ അഖദു അലാ ഐദീഹിം നജൗ വനജൗ ജമീഅൻ. ആ ഓട്ടയുണ്ടാക്കാൻ പോകുന്ന ആളുകളുടെ കൈക്ക് പിടിച്ച് ചെയ്യരുത് എന്ന് പറഞ്ഞാൽ അവരും രക്ഷപ്പെടും, നിങ്ങളും രക്ഷപ്പെടും. ഇതുപോലെ നാട്ടിൽ പ്രശ്നങ്ങളും കുഴപ്പങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ നാം നിഷ്ക്രിയരായി നിന്നാൽ നശിക്കുന്നത് നാം മാത്രമല്ല, നമ്മുടെ നാട് മുഴുവനായിരിക്കും എന്നാണ് അതിൽ നിന്ന് മനസ്സിലാവുന്നത്. പ്രിയമുള്ളവരെ, ഒരു മുസ്ലിമിന്റെ കടമയാണ്, അവന്റെ ബാധ്യതയാണ് നാടിന്റെ പൊതു നന്മയ്ക്കു വേണ്ടിയും പുരോഗതിക്കു വേണ്ടിയും പ്രവർത്തിക്കുക എന്നുള്ളത്. ഓരോരുത്തരും, ഓരോ മനുഷ്യരും, ഓരോ വിശ്വാസിയും റബ്ബിന്റെ കൽപ്പനകൾക്ക് വിധേയരായി ഒരു നാട്ടിൽ ജീവിക്കുമ്പോഴാണ് അള്ളാഹുവിന്റെ അനുഗ്രഹം ആ നാട്ടിൽ വർഷിക്കുന്നത്. വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനൂ വത്തഖൗ ലഫതഹ്നാ അലൈഹിം ബറകാതിൻ മിനസ് സമാഇ വൽ അർള്. വലൗ അന്ന അഹ്ലൽ ഖുറാ, ആ ഗ്രാമത്തിലുള്ള ആളുകൾ, ആമനു, അവർ യഥാവിധി വിശ്വസിക്കുകയും വത്തഖൗ, അവർ തഖ്വയുള്ളവരാവുകയും ചെയ്തിരുന്നെങ്കിൽ ലഫതഹ്നാ അലൈഹിം ബറകാതിൻ മിനസ് സമാഇ വൽ അർള്, ആകാശങ്ങളിൽ നിന്നും ഭൂമിയിൽ നിന്നും നാം ബറക്കാത്തുകൾ വർഷിക്കുമായിരുന്നു. അല്ലാഹു പറയാൻ, ഒരു നാട് അവർ അള്ളാഹുവിന്റെ ആയത്തുകളെ നിഷേധിച്ചു, അള്ളാഹുവിന്റെ നിയമങ്ങളെ നിഷേധിച്ചു. വലാകിൻ കസ്സബൂ ഫഅഖദ്നാഹും ബിമാ കാനൂ യക്സിബൂൻ. അതിന്റെ ഫലമായി ആ നാടിനെ ശിക്ഷ പിടികൂടി. അള്ളാഹു പറയാണ്, ഇതാണ് ഒരു നാട്ടിൽ നല്ലവരായി ജീവിക്കുകയും തഖ്വയുള്ളവരാവുകയും ചെയ്താൽ അവിടെ അള്ളാഹു നിഅമത്തുകളെ ഇറക്കുന്ന, നേരെ മറിച്ച് നിഷേധികളും താന്തോന്നികളുമായാൽ അള്ളാഹു അവിടെ ഇറക്കുന്നത് ബറക്കത്തിന് പകരം ശിക്ഷയായിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാം ഒരു നാട്ടിൽ ജീവിക്കുമ്പോൾ നമുക്ക് ബാധ്യതകളുണ്ട്, ഉത്തരവാദിത്തങ്ങളുണ്ട്. ഒരു നാട്ടിൽ വസിക്കുന്നവൻ എന്ന നിലയ്ക്കും ഒരു മുസ്ലിം എന്നുള്ള നിലയ്ക്കും അത് നിറവേറ്റുന്നവരായി നാം ഓരോരുത്തരും മാറുക. അള്ളാഹു അതിന് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി വസിയ്യത്ത് ചെയ്യുന്നു, ഉപദേശിക്കുന്നു. ഒരു നാടിൻ്റെ ഭരണാധികാരി നന്മയിൽ ആകുമ്പോഴാണ്, നന്മയിൽ ഭരിക്കുമ്പോഴാണ് ആ നാടും നന്മയിലാവുക. ഒരു നാടിൻ്റെ ഭരണാധികാരി ദുഷിക്കുമ്പോൾ, അയാൾ ധിക്കാരിയാകുമ്പോൾ, അഹങ്കാരിയാകുമ്പോൾ നശിക്കുന്നത് ആ വ്യക്തി മാത്രമല്ല, ആ നാട് മുഴുവനായിരിക്കും. നമ്മുടെ രാജ്യം, നാം ജനിച്ച നമ്മുടെ ജന്മരാജ്യം എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ രാജ്യമാണ്. അവിടെ അനുവദിക്കപ്പെട്ടിട്ടുള്ള സ്വാതന്ത്ര്യങ്ങളും അവകാശങ്ങളും ഒക്കെ നമുക്കുണ്ട്. അതൊരിക്കലും ഹനിക്കപ്പെടുന്ന അവസ്ഥയുണ്ടായിക്കൂടാ. അത് ഹനിക്കപ്പെടുകയാണെങ്കിൽ രാജ്യത്തിന്റെ സമാധാനത്തിനും നിർഭയത്വത്തിനും തടസ്സമായി നിൽക്കുന്നവർക്കെതിരെ നമുക്കെല്ലാം ഒറ്റക്കെട്ടായി നിലകൊള്ളാൻ സാധിക്കേണ്ടതുണ്ട്. ഓരോ സ്വാതന്ത്ര്യ ദിനവും കടന്നു വരുമ്പോൾ സ്വാതന്ത്ര്യത്തിന്റെ വിലയും മൂല്യവും ഊട്ടി ഉറപ്പിക്കപ്പെടേണ്ടതുണ്ട്. രാജ്യത്തെ നശിപ്പിക്കുവാനും രാജ്യത്ത് ജീവിക്കുന്ന വ്യത്യസ്ത മത വിഭാഗങ്ങളിൽ വർഗീയമായ ചേരിതിരിവുണ്ടാക്കി അവരെ ചേരിതിരിക്കാനും ശ്രമിക്കുന്നവർക്കെതിരെ നടക്കുന്ന പോരാട്ടങ്ങൾക്കെതിരെ നമ്മൾ ഓരോരുത്തരും മാനസികമായും ശാരീരികമായും നിലകൊള്ളേണ്ടതുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ നാട് ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ വിപത്തുകളിൽ നിന്നും എല്ലാ കുതന്ത്രങ്ങളിൽ നിന്നും നമ്മുടെ നാടിനെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതോടൊപ്പം ഒരു യഥാർത്ഥ മുസ്ലിമായി നാം ജീവിക്കുകയും ഇസ്ലാം എന്ന അള്ളാഹുവിൻ്റെ മതത്തിന്റെ പ്രകൃതി മതത്തിന്റെ മഹിതമായ സന്ദേശം ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യേണ്ട ബാധ്യത നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീനിന്റെ മഹത്വത്തെ ഉൾക്കൊള്ളുകയും അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്ന സൽ വൃദ്ധരായ ആളുകളെ അള്ളാഹു ക്ഷണിക്കുന്നത് ദാറുസ്സലാമിലേക്കാണ്, സമാധാനത്തിന്റെ സ്വർഗീയ ഭവനത്തിലേക്കാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് യൂനുസിലെ ഇരുപത്തിയഞ്ചാമത്തെ ആയത്തിലൂടെ അങ്ങനെയുള്ള നല്ല മനുഷ്യരെ അള്ളാഹു ക്ഷണിക്കുന്നു. അല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം, അല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ ഇഷ്ടപ്പെട്ട് ജീവിക്കുന്ന നല്ല മനുഷ്യരെ ക്ഷണിക്കുന്നത് സമാധാനത്തിന്റെ സ്വർഗീയ ഭവനത്തിലേക്കാണ്. വയഹ്ദീ മൻ യശാ ഇലാ സിറാത്തിൻ മുസ്തഖീം. വയഹ്ദി, അവൻ വഴി കാണിക്കുന്നത്, അവൻ നയിക്കുന്നത്, മയ്യശാ, അവൻ ഉദ്ദേശിക്കുന്ന അവന്റെ ദാസന്മാരെ, ഇലാ സിറാത്തിൻ മുസ്തഖീം, സിറാത്തുൽ മുസ്തഖീമിന്റെ മാർഗത്തിലേക്കാണ്. ആ മാർഗത്തിലാകാൻ വേണ്ടിയാണ് സൂറത്തുൽ ഫാത്തിഹയിലൂടെ നമ്മൾ ഓരോ വഖത്തുകളിലും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്, ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന്. ആ മാർഗത്തെ നമ്മൾ തിരിച്ചറിയുകയും അതനുസരിച്ച് നമ്മൾ ജീവിക്കുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ സജ്ജനങ്ങളിൽ സ്വാലിഹികളിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ നന്മകളെയും അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. ആളുകൾക്കിടയിൽ വിഭാഗീയതയും വർഗീയ ചേരിതിരിവുമുണ്ടാക്കി അധികാര ഭ്രമത്തന്മാരാകാൻ ശ്രമിക്കുന്നവരുടെ കുതന്ത്രങ്ങളെ അള്ളാഹു നശിപ്പിച്ചു കളയട്ടെ. നമ്മുടെ നാട്ടിൽ എല്ലാവരും സമാധാനത്തോടെയും സ്വസ്ഥതയോടെയും കൂടി ജീവിക്കുന്ന ഒരവസ്ഥ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യുമാറാവട്ടെ. നിർഭയത്വത്തെ അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മിൽ രോഗികളായി കഴിയുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് അള്ളാഹു പൂർണ്ണമായ ഷിഫ പ്രദാനം ചെയ്യട്ടെ. നമ്മളോടൊപ്പം നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ദീനി പ്രവർത്തനങ്ങളിൽ കൂടെയുള്ള നമ്മുടെ സഹോദരൻ ഹർഷാദ് ഒന്ന് വീണ് ശാരീരികമായി ഒരല്പം പ്രയാസത്തിലാണ്, ബുദ്ധിമുട്ടിലാണ് എന്നറിയിച്ചിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല സഹോദരന് പൂർണ്ണമായ ശിഫ പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മിൽ നിന്ന് നമുക്ക് മുമ്പേ യാത്ര പറഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ഉമ്മ, ഉപ്പ, നമ്മുടെ ബന്ധുമിത്രാദികൾ, നമ്മുടെ ഉറ്റവരായ സ്നേഹിതന്മാർ, അവർക്കെല്ലാം അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യട്ടെ. സ്വർഗത്തിൽ അവരോടൊപ്പം നമുക്കും ഒത്തുചേരാനുള്ള മഹാഭാഗ്യം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. ربنا لا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.